Hi souls. So ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് മേ ബി ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരുണ്ടായിരിക്കും. ഇപ്പോൾ കുറച്ചായിട്ട് ഈ ഒക്ടോബറൊക്കെ ആയ സമയത്ത് ഒരു നിറയെ കാർമിക്കായിട്ട് വരുന്ന കാർമിക് ട്രിഗേഴ്സ് ഉണ്ട്, അറിയാലോ. അതും കാർമിക് അക്കൗണ്ട്സ് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പെൻഡിങ്ങായി നിൽക്കുന്ന അക്കൗണ്ട്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ആളുകൾ പുതിയ ആളുകളായിരിക്കാം, അല്ലെങ്കിൽ പഴയ ആളുകൾ വരുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ട്വിൻ ഫ്ലെയിം കോൺസെപ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ആയതുകൊണ്ട് കുറേ പേരൊക്കെ ഈ കാർമിക്സിനെ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നൊരു ഈ റീഡിങ്സിലൊക്കെ വരുമ്പോൾ ചില ക്ലയൻസിൻ്റെ റിപ്പീറ്ററായിട്ട് എനിക്ക് കേൾക്കാറുണ്ട്. എനിക്ക് ആ ഒരു റിലേഷൻ ഉണ്ടായിരുന്നത് ബ്രേക്കായി, പിന്നെ അങ്ങനെ കുറേ റിലേഷൻഷിപ്പിൽ പോകുന്നു, ലാസ്റ്റ് ഒരാളെ കിട്ടി. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്ക് ട്വിൻ ഫ്ലെയിം ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ പരീക്ഷിക്കുകയാണ്. ഈ ട്വിൻ ഫ്ലെയിം ഇങ്ങനെ പരീക്ഷിക്കേണ്ട ഒരു ഇതല്ല, പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നതേ ഇത് നമ്മുടെ ഡിവൈൻ, നമ്മുടെ സോളിൻ്റെ പാർട്ടാണല്ലോ. അപ്പോൾ അങ്ങനെ ഇത് നോക്കിയപ്പോൾ എനിക്ക് ട്വിൻ ഫ്ലെയിം പോലെയൊക്കെ ഉണ്ട്, ടെലിപ്പതി ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ട്വിൻ ഫ്ലെയിമായിട്ട് കണക്കാക്കുകയാണ്. അപ്പോൾ ഈ ട്വിൻ ഫ്ലെയിമിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ചിലവർ, എനിക്കറിയില്ല, ഞാനിങ്ങനെ കേൾക്കുന്ന എൻ്റെ ക്ലയൻസിൽ നിന്ന് അപ്പോൾ എനിക്ക് തോന്നി ഇതിനെ പറ്റിയൊരു വീഡിയോ എൻ്റെ അറിവ് വെച്ച് ഞാൻ ചെയ്യണമെന്ന് കരുതി. ഈ ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത് അത് എല്ലാവരെ പോലെ ആയിരിക്കില്ല. നമുക്ക് ആ ഒരു പ്രസൻസ് ഫസ്റ്റ് ടൈം കാണുമ്പോൾ തന്നെ ആ ഒരു സ്പാർക്ക് ഉണ്ടായിരിക്കും. അതിപ്പോൾ എങ്ങനെ എനിക്ക് പറഞ്ഞു തരാമെന്ന് എനിക്കറിയില്ല. ആ ഒരു ഡിവിനിറ്റി നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ അതേ നമ്മൾ ഒരുപാട് ജന്മങ്ങളായിട്ട് കണ്ടുമുട്ടിയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ അവർ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പ്, വേറൊരു പേഴ്സൺ വന്നു കഴിഞ്ഞാൽ ഇവിടെ വിട്ട് അവരിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. കാർമിക് അക്കൗണ്ട്സ് വരുന്നുണ്ടായിരിക്കും, കാർമിക് ആയിട്ടുള്ള ആളുകൾ വരും, പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ട്വിൻ ഫ്ലെയിംസിനെ നമുക്കൊരിക്കലും മറന്നു കളയാൻ സാധിക്കില്ല. ആൻഡ് അതൊരു ഡിവൈൻ ആയിട്ടുള്ളൊരു കണക്ഷനാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ട്വിൻ ഫ്ലെയിമിൻ്റെ കോൺസെപ്റ്റ് വളരെയധികം സ്പ്രെഡ് ആയതുകൊണ്ട് ഒരുപാട് പേര് എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണെന്ന് കരുതി പോകുന്നവരുണ്ട്. കാർമിക്സ് ആണെങ്കിലും ആ കാർമിക്സ് ട്വിൻ ഫ്ലെയിം ആണെന്നൊക്കെ കരുതുന്നു. ട്വിൻ ഫ്ലെയിം ഒരിക്കലും അവർ നിങ്ങളെ ലീവ് ചെയ്ത് പോവും, നിങ്ങളെ ഉപേക്ഷിച്ച് പോവുകയൊക്കെ ചെയ്യും. പക്ഷെ നിങ്ങളെ മെൻ്റലി ടോർച്ചർ ചെയ്യുക, അബ്യൂസീവ് ആവുക, അതൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ നിന്ന് പൈസ വാങ്ങി നിങ്ങൾ ചീറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളും അവരൊരേ സോളാണ്. നിങ്ങളിതുപോലെ ചെയ്യുമോ നിങ്ങളുടെ പാർട്ട്ണറോട്? ഇല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം അവരും ചെയ്യില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന അബ്യൂസീവായിട്ട് പോകുന്ന റിലേഷൻഷിപ്പ് എല്ലാം കാർമിക് റിലേഷൻഷിപ്പ് ആണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇപ്പോഴും പ്രായമായിട്ടുള്ള ഏജ്ഡായിട്ടുള്ള മക്കളുള്ള കുറേ അമ്മമാർ ഇപ്പോഴും അവർക്കൊരു പേഴ്സണിൻ്റെ എൻട്രി വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് ആ എനർജി സെൻസ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അവർ കാർമിക് റിലേഷൻഷിപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ നാർസിസ്റ്റ് ആയിട്ടുള്ള ആളുകളെ അതിലേക്ക് കടന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് മാരീഡ് ആയിട്ടുള്ള ആളുകളാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ പാർട്ട്ണർ വരുന്നു, if they are also married ആണെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് അത് മിക്കതും എന്തായിരിക്കും, ഒരു 80% അതൊരു രണ്ടു പേർക്കും ഇല്ലാത്തൊരു പ്ലഷറിന് ബേസ് ചെയ്ത് പോകുന്ന ഒരു എക്സ്ട്രാ മാരിറ്റൽ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ചിലവരെ കേസിലാണ് ഈ ട്വിൻ ഫ്ലെയിംസും വരുന്നുണ്ട്, അതും റയറാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എനിക്കത് അവയർനെസ് പോലെ പറയാൻ തോന്നി. എനിക്കങ്ങനെ എൻ്റെ ക്ലയൻസിൻ്റെ 2-3 പേരിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു, ഇവർ എന്താ തീരെ അവെയർ ആവാത്തത്. 10-27 വയസ്സായി എനിക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അത് കാർമിക്കാണ്, അതൊരു ട്വിൻ ഫ്ലെയിം ആണോ, അല്ലെങ്കിൽ അതൊരു സോൾമേറ്റ് ആണോ, അത് ടോക്സിക് ആണോ എന്ന്. എന്തുകൊണ്ട് ഇത്രയും മാരീഡായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കത് മനസ്സിലാവുന്നില്ല കണക്ഷനെ? കാരണം ഒന്ന്, നമ്മൾ നമ്മുടെ സോളുമായിട്ട് കണക്റ്റഡ് അല്ല. ഞാൻ എന്നെ അറിഞ്ഞിട്ടില്ല. ഞാൻ എന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റും ആ ഒരു അൺകണ്ടീഷൻ ലവ് ആണോ എനിക്ക് കിട്ടുന്നത്, അതോ കണ്ടീഷൻഡ് ആയിട്ടുള്ള സ്നേഹമാണോ എന്നിലേക്ക് വരുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് ഇന്ന വർക്ക് ചെയ്യൂ, നിങ്ങൾ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യൂ. എൻ്റെ അടുത്ത് ടാരോ റീഡിങ്സിന് വരുമ്പോൾ ഞാൻ ആദ്യം പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സോളുമായിട്ട് കണക്ട് ചെയ്യൂ. ഈ സോളുമായിട്ട് കണക്ട് ചെയ്യാൻ പറയുന്നതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് നമ്മളിലേക്ക് പിന്നെ വരുന്ന ഓരോ ആളുകളും എന്തിനാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് എനർജി സെൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങളെ ആത്മാവുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻറ്റ്യൂഷൻസ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇന്നലെ ലൈവ് ചെയ്തപ്പോൾ എന്തോരം പ്രാവശ്യം ലിസൺ ടു ഇൻറ്റ്യൂഷൻ, ഫോർഗീവ്നെസ് എന്ന കാർഡാണ് റിപ്പീറ്റഡായിട്ട് ഇന്നലെ ലൈവ് റീഡിൽ വന്നിട്ടുള്ളത്. ചുമ്മാ വെറുതെ ഒരാളിരുന്ന് സമയം കളയാൻ വേണ്ടി 1 അവർ എൻ്റെ കളയാൻ വേണ്ടി ഞാൻ റീഡ് ചെയ്യുന്നതല്ല, അത് സീരിയസ് ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ ഗൈഡൻസസ് കിട്ടിക്കോട്ടെ, അതിൽ നിന്ന് നിങ്ങൾ ഹീൽ ആയിക്കോട്ടെ എന്ന് കരുതി. ഒരുപാട് പേര് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നവരുണ്ട്. ചിലവരാണ് ഇങ്ങനെ ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്യുന്നത്. കാരണം അവരുടെ ലൈഫിൽ അവർക്ക് അവരുടെ ലൈഫിനോട് തന്നെ ഇമ്പോർട്ടൻസ് ഇല്ല, അവർക്ക് അവരുടെ സമയത്തോട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അപ്പോൾ അവരുടെ ലൈഫിൽ പ്രത്യേകിച്ച് നേടാനും പോകുന്നില്ല. That's it. So എനിക്ക് പറയാനുള്ളതേ, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ലീഡ് ചെയ്യുന്നത് അല്ല, സോറി, നിങ്ങൾ കൂടെ കൊണ്ടുപോകുന്ന ആളുകൾ ട്വിൻ ഫ്ലെയിം ആണോ കാർമിക് ആണോ എന്ന്. രണ്ടുപേരും ഏതാണ്ടൊക്കെ തോന്നും. പക്ഷേ കാർമിക്സ് ചെയ്യുന്ന പോലെ നിങ്ങളെ അബ്യൂസ് ചെയ്യാനോ നിങ്ങളെ മിസ്യൂസ് ചെയ്യാനോ നിങ്ങളെ വെച്ച് കളിക്കാനോ ഒന്നും ഈ ട്വിൻ ഫ്ലെയിംസ് നിൽക്കില്ല. Because ഒരു ഡിവിനിറ്റി അവർക്കുണ്ട്. അവർ നിങ്ങളോട് സൈലൻ്റായിട്ട് ട്രീറ്റ് ചെയ്യും, മിണ്ടാതെ പോവും, പെട്ടെന്ന് കുറേ നാൾക്ക് മിണ്ടാതെയാവും ഒക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ. ആൻഡ് ഓൾസോ ഒരു കാര്യം കൂടി എനിക്ക് ആഡ് ചെയ്യാനുണ്ട്. ട്വിൻ ഫ്ലെയിം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു ഒരു ക്ലയൻറ്റ്, പക്ഷെ ഞാൻ മാരീഡാണ്. അപ്പോൾ റീഡിങ്ങിന് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ എന്താ റീഡ് ചെയ്യേണ്ടത്? ഇതിപ്പോൾ അവർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വേറെ രീതിയിൽ വിചാരിക്കരുത്, കാരണം എനിക്ക് ഇതുപോലെ പോകുന്നവർ ഉണ്ടായിരിക്കും. ഒരു ക്ലാരിറ്റി കൊടുക്കുക, അതാണല്ലോ എന്നെ പോലത്തെ ഹീലേഴ്സിൻ്റെ ഒരു ഇപ്പോൾ ഉള്ള സോൾ പർപ്പസ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ട്വിൻ ഫ്ലെയിം ആണെന്ന് പോലെയാണ് അവർ പറയുന്നത്, ഞാൻ കൺഫർമേഷൻ ഒന്നും എടുത്തിട്ടില്ല.
അപ്പോൾ ഫ്യൂച്ചർ നോക്കണോ, വേറൊരു പേഴ്സൺ എൻട്രി വന്നു എന്നാണ് പറയണത്. അപ്പോൾ ഒരു പേഴ്സൺ വേറെ പേഴ്സൺ എൻട്രി വരുമ്പോൾ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ നമുക്ക് വേറൊരു പേഴ്സണെ അംഗീകരിക്കാൻ നമുക്ക് ഫീൽ ചെയ്യില്ല. ട്വിൻ ഫ്ലെയിം ഉള്ള സമയത്ത് എത്ര സെലിബ്രിറ്റി വന്നാൽ പോലും നമുക്ക് ഒരു കണക്ഷൻ ഫീൽ ചെയ്യില്ല. നമുക്ക് നോർമൽ ഒരു ഫ്രണ്ട് അത്രയൊക്കെ തന്നെ തോന്നുള്ളൂ. ആ ഒരു ഇൻറ്റിമസി അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് തോന്നില്ല നിങ്ങൾക്ക്. ആ ഒരു ഡിവൈൻ ഇത് തോന്നാൻ ചാൻസസ് വളരെ കുറവാണ്, തോന്നില്ല. പക്ഷേ ഇവർ പറയുന്നതിൽ എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ ഓൾറെഡി മാരീഡാണ്, അപ്പോൾ എനിക്കിനി ട്വിൻ ഫ്ലെയിം ആണെങ്കിലും അല്ലെങ്കിൽ വേറൊരു പേഴ്സൺ വന്നാലും എനിക്കവരെ മാരേജ് ചെയ്യാനൊന്നും ഞാൻ ആഗ്രഹമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ പോകാനാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ട്വിൻ ഫ്ലെയിം അല്ല എന്ന് തന്നെ ക്ലിയർ അല്ലേ? നിങ്ങൾക്ക് ആ കോൺസെപ്റ്റ് തന്നെ അറിയില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത് കല്യാണം കഴിച്ച് പോകാനാണോ? ചിലപ്പോൾ നമ്മൾ മാരേജ് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഡെസ്റ്റിനി ആയിട്ടിരിക്കും. അതല്ലല്ലോ, നമുക്ക് യഥാർത്ഥമായിട്ടുള്ള അൺകണ്ടീഷണൽ പ്രണയമാണ് അവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളോടുള്ള പ്രണയം അത് എക്സ്റ്റേണലി നിങ്ങൾക്ക് ഈ ട്വിൻ ഫ്ലെയിമിൽ നിന്ന്, ഡിവൈൻ പാർട്ട്ണറിൽ നിന്ന് തരാൻ പറ്റും. അതുകൊണ്ടാണ് ഡിവൈൻ മാസ്കുലിൻ ഡിവൈൻ ഫെമിനിൻ എന്ന് വെക്കുന്നത്. അല്ല ചുമ്മാ മാസ്കുലിൻ ആൻഡ് ഫെമിനിൻ എന്ന് വെച്ചാൽ പോരെ. എന്തുകൊണ്ടാണ് ഡിവൈൻ ചേർക്കുന്നത്? ആ ഒരു അൺകണ്ടീഷണൽ സ്നേഹം, ഡിവൈനും നമ്മളോടുള്ളതും അൺകണ്ടീഷണൽ സ്നേഹമാണ്. ആ ഒരു ഉപാധികൾ ഇല്ലാത്തൊരു പ്രണയമാണത്, ലവ് എനർജി. അത് വരുമ്പോൾ നമ്മൾക്കും ഒരുപാട് മാറ്റം വരും. നമ്മൾ പഴയ നമ്മളേ അല്ല, നമ്മൾ നമ്മളിലേക്ക് കണക്റ്റഡ് ആവും, നമ്മളൊന്നുകൂടി ഗ്രൗണ്ടഡ് ആയിരിക്കും. ഈഗോ നമുക്ക് കുറവായിരിക്കും. ഈഗോ ഇങ്ങനെ അടിച്ചടിച്ച ഈഗോനെ കംപ്ലീറ്റ്ലി യൂണിവേഴ്സ് റിലീസ് ചെയ്യും. ഓക്കെ, സോ ഇങ്ങനെ കൺഫ്യൂസ്ഡായി പോകുന്നവർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, ഞാൻ ഡീൽ ചെയ്യുന്നത് എൻ്റെ റൈറ്റ് ആയിട്ടുള്ള ട്വിൻ ഫ്ലെയിം തന്നെയാണോ അതോ കാർമിക്കാണോ എന്ന് നിങ്ങൾ ചോദിക്കുക. നിങ്ങൾക്കതിന് സയൻസ് യൂണിവേഴ്സ് കാണിച്ചത്. If you are in ഈ ജേണിയിൽ കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ, സ്പിരിച്വൽ ടച്ച് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം നിങ്ങൾക്ക് പല രീതിയിലൂടെ കിട്ടും. ഓക്കെ, അപ്പോൾ ചിലവരൊക്കെ ഈ ജേണിയിലല്ലാതെ ഈ ജേണിയിലാണെന്ന് കരുതി ടൈം വേസ്റ്റ് ചെയ്യുന്നു, പെയിനിലൂടെ പോകുന്നുണ്ട്. അപ്പം ഞാനിത് പറയുന്നത് ഇനിയും ഇത് അറിഞ്ഞു വരുമ്പോൾ, ഇതല്ലാന്നൊക്കെ അറിഞ്ഞു വരുമ്പോൾ വളരെയധികം പെയിനാണ് നിങ്ങൾക്ക് വരിക. അത് നിങ്ങൾക്ക് സഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം നിങ്ങളൊരു ജേണിയിലേക്ക് വരുമ്പോൾ വീഡിയോസ് കണ്ടുകൊണ്ട് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണെന്ന് കരുതരുത് കേട്ടോ. ഈ ഒരു ജേണി, ആ വീഡിയോ വരുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്രയും ട്വിൻ ഫ്ലെയിം ചാനൽസാണ്. അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സ്പിരിച്വൽ സമയം വരികയാണല്ലോ. സ്പിരിച്വൽ അവേക്കനിങ് നോർമലി ഭൂമിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു കൊണ്ട് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണെന്ന് നിങ്ങളങ്ങനെ സ്ഥാപിക്കല്ലേ. നിങ്ങൾക്ക് അതിലത്തെ സൈനുകളുണ്ടോ എന്ന് നോക്കുക. ഒരുപാട് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട് ട്വിൻ ഫ്ലെയിമിൻ്റെ സൈൻ, ആ സ്പിരിച്വൽ ചേഞ്ച് വരുന്നുണ്ടോ, dark night of the soul വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. നന്നായിട്ട് കൺഫേം ചെയ്തിട്ട് മാത്രം ഈ ഒരു ജേണിയിലേക്ക് കടന്നാൽ മതി. കാരണം ഇതിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഭയങ്കര പെയിനാണത്. അത് താങ്ങാൻ നിങ്ങൾക്ക് ആ ഒരു ഡിവൈൻ സപ്പോർട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. മനസ്സിലായോ? നിങ്ങൾ ചൂസൺ ആണോ എന്ന് നോക്കുക, ട്രൂ ട്വിൻ ഫ്ലെയിം ആണോ എന്ന് നോക്കുക.
ഓക്കെ, ഞാനതൊരു അവയർനെസ് പോലെയാണ് പറയുന്നത്. ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ കുറേ പേർക്ക് ട്രിഗർ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾക്ക് ട്രിഗർ ആവണമെന്നെങ്കിൽ നിങ്ങളത് തന്നെ ഹീൽ ചെയ്യുക. എന്താണ് ട്രിഗർ ആയത്, അത് എന്നെ എന്താണ് കൊണ്ടത് എന്ന് നോക്കുക. നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കാരണം നമ്മൾ ട്വിൻ ഫ്ലെയിം എൻകൗണ്ടർ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു മാരേജിലേക്കോ അല്ലെങ്കിൽ വേറൊരു പേഴ്സണിലേക്കോ നമുക്ക് പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു കോൺട്രാക്റ്റ് ഉണ്ടെങ്കിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമലി ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എപ്പോഴും ഒരു വോയിഡ് ഫീൽ ചെയ്യും. ഇപ്പോൾ ട്വിൻ ഫ്ലെയിംസ് മാരീഡായിട്ട് ഞാൻ ട്വിൻ ഫ്ലെയിമിനെ കണ്ടുമുട്ടിയവർ ഒക്കെ ചിലവരൊക്കെ ഉണ്ട്. നിങ്ങൾക്കത് ഞാൻ പറയുമ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ സിംഗിൾ ലൈഫാണ്, ഞാൻ മാരീഡല്ല. പക്ഷേ എൻ്റെ ട്വിൻ ഫ്ലെയിം മാരീഡാണ്. പക്ഷെ ഞാനത് കാണുന്നുണ്ട്. എൻ്റെ മാരീഡ് ആണെങ്കിൽ പോലും he is also suffering a lot. മനസ്സിലായോ? അപ്പം ഞാൻ മാരീഡല്ല, ആൾ മാരീഡാണ്. അപ്പോൾ ആ ലൈഫ് ഞാൻ കാണുന്നു, സിംഗിളായിട്ടുള്ള എൻ്റെ ലൈഫ് ഞാൻ കാണുന്നുണ്ട്. സോ നമ്മളെക്കാളും പെയിൻഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കുക, നിങ്ങൾ റൈറ്റ് പേഴ്സൺ ആയിട്ടാണ്. റൈറ്റ് പേഴ്സൺ ഉദ്ദേശിക്കുന്നതേ കുറേ പേർക്ക് ഡെസ്റ്റിനി പാർട്ട്ണറിലല്ല നിങ്ങൾ നിൽക്കുന്നത്. അതാണ് ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂസസ് വരുന്നത്. നിങ്ങൾ റിയൽ ഡെസ്റ്റിനി പാർട്ട്ണർ വരുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. ചിലവർക്ക് കുറേ കാർമിക്സ് വന്നതിന് ശേഷമായിരിക്കും റിയൽ ഡെസ്റ്റിനി പാർട്ട്ണർ വരിക, ചിലവർക്ക് ട്വിൻ ഫ്ലെയിംസ് ആയിരിക്കും. അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലൈഫ് എഴുതിയ പോലെ ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. സോ ആദ്യം നിങ്ങൾ നിങ്ങളോടിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിക്കുക, അപ്പോഴാണ് നിങ്ങൾക്ക് ഓരോരോ ആൻസേഴ്സ് വരിക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പറയുന്നത് ആരും ഉദ്ദേശിച്ചിട്ടോ ഒന്നുമല്ല. ഇങ്ങനെ ഞാൻ കളക്റ്റീവ്ലി ഇങ്ങനെ കേൾക്കുമ്പോൾ അതെനിക്ക് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് ഇൻറ്റ്യൂഷനിൽ വന്നു. മേ ബി ഈ ഒരു വീഡിയോ കൊണ്ട് ഒരാൾക്കായിരിക്കാം ഉപകാരം വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് ഞാൻ ചെയ്യണമല്ലോ, അതാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഓക്കെ, സോ ആരും ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾ ഇങ്ങനത്തെ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നത് നിങ്ങൾ സ്വയം ഒന്ന് ചോദിക്കുക. Listen to your intuition. Angel കാർഡ്സിൽ വരുന്നപ്പോൾ ലിസൺ ടു your intuition. നിങ്ങൾ ഫോർഗിവ്നെസ് ചെയ്യാൻ തുടങ്ങുക. നിങ്ങൾ നിങ്ങളൊന്ന് ടേക്ക് കെയർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലത്തെ ആ ഒരു സ്പേസ് ശാന്തമാകും. നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, നന്നായിട്ട് ബ്രീത്തിങ് എക്സസൈസ് ഡെയിലി ചെയ്യുക, പെയിൻ കുറഞ്ഞ് കിട്ടും. ഇന്നർ ചൈൽഡ്. പിന്നെ നിങ്ങൾ ഈ സെവൻ ചക്കർ അതുപോലത്തെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്താൽ മതി. നന്നായിട്ട് ഡെയിലി എക്സസൈസ് ചെയ്യുക. ജസ്റ്റ് എന്തെങ്കിലും ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് നിങ്ങളുടെ ബോഡി സ്വെറ്റ് ചെയ്യുന്ന ഒരു എക്സസൈസ് ചെയ്യുക ഡെയിലി. അപ്പോൾ നിങ്ങളുടെ ആ സ്വെറ്റിലൂടെ പെയിനും ഒക്കെ നിങ്ങൾക്ക് റിലീസ് ചെയ്ത് പൊക്കോളും. നിങ്ങൾക്ക് ബോഡി ഫാറ്റ് കൂടുന്ന അനുസരിച്ച് നമുക്ക് ചിന്തിക്കാനും ഒന്ന് ഫ്ലെക്സിബിൾ ആക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ കുറച്ച് ഭയങ്കര റിലാക്സ്ഡ് ആയി തുടങ്ങി മൈൻഡ് ബോഡി സോളൊക്കെ. അപ്പോൾ അങ്ങനെ ബോഡിയും നമുക്ക് ആ ചേഞ്ചസ് വരുമ്പോൾ നമ്മൾ നമ്മുടെ സെൽഫ് ലവിൻ്റെ ഒരു പാർട്ടും കൂടെ ആയിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. സോ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സെൽഫ് കെയർ ആയിട്ടുള്ള കാര്യങ്ങൾ, അതിലേക്ക് നിങ്ങൾ ഫോക്കസ്ഡ് ആവുക. ബുക്സ് നന്നായിട്ട് വായിക്കുക.
മീൻസ് നല്ല മോട്ടിവേറ്റഡ് ആയിട്ട് ബുക്സ് വായിക്കുക. വിഷമമുള്ള സ്റ്റോറീസ്, ഞാൻ അങ്ങനത്തെ ലവ് സ്റ്റോറീസ് ഒന്നും വായിക്കാറില്ല. കാരണം അത് എനിക്ക് ഞാൻ വേണമെന്ന് തോന്നുന്നില്ല. ഞാൻ കൂടുതലും സ്പിരിച്വൽ ആയിട്ടുള്ള ബുക്സുകൾ, മോട്ടിവേറ്റഡ് ബുക്സുകൾ, law of attraction, manifestation, spiritual ആയിട്ടുള്ള ഒരുപാട് ബുക്സുകൾ ഇങ്ങനെ വരുന്നുണ്ട്. സോ അങ്ങനത്തെ കാര്യങ്ങൾ റീഡ് ചെയ്യുക. Get knowledge, get wisdom, get clarity. ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് സ്പിരിച്വൽ ബുക്സിനെ കുറിച്ച്, ഞാൻ വായിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വായിച്ചു കഴിഞ്ഞ ബുക്സിനെ കുറിച്ച് ഫോട്ടോസായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. സ്പിരിച്വൽ ബുക്സ് അല്ലെങ്കിൽ നമ്മളുടെ ജേണിയെ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് മോട്ടിവേറ്റഡ് ബുക്സ് വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. കാരണം ഒരു 10 മിനിറ്റ് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അത് യൂസ് അല്ലെങ്കിൽ വെറുതെ എൻ്റെ ടൈം സ്പെൻഡ് വെറുതെ കളയുകയാണല്ലോ. ആ ഒരു ടൈം എനിക്ക് അടുത്ത ബുക്ക് വായിച്ചാൽ I can get knowledge. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നതാണ് കേട്ടോ. ടൈമിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, ടൈം ആൻഡ് എനർജി. സോ അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊന്ന് നോക്കി നോക്കുക. Okay, so that's it. Thank you.